Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ റവ കൊണ്ടുള്ളൊരു അടിപൊളി സ്വീറ്റാണ് കേട്ടോ ചെയ്യുന്നത്. കടയിൽ നിന്നൊക്കെ മേടിച്ച് നല്ല വില പിടിച്ച് നമ്മൾ കഴിക്കുന്ന ഈ ഒരു സ്വീറ്റ് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് രണ്ട് മുട്ട എടുത്ത് കൊടുത്തിട്ടുണ്ട്. റൂം ടെമ്പറേച്ചറിലുള്ള രണ്ട് മുട്ടയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കൂടെ തന്നെ അര കപ്പ് പഞ്ചസാര ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം മധുരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ മിൽക്ക് മെയ്ഡും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അരക്കപ്പ് എന്ന് പറയുന്ന സമയത്ത് നമുക്കതൊരു ലെവലായിട്ട്, അതായത് ഒരു മീഡിയം മധുരം തന്നെ ഉണ്ടാവുള്ളൂ, കൂടുതൽ മധുരമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പഞ്ചസാര പൊടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഏലക്കപ്പൊടിയാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. മണത്തിനായിട്ട് നിങ്ങൾക്ക് മുട്ടയുടെ സ്മെല്ല് ഒട്ടും ഉണ്ടാവില്ല കേട്ടോ. നമ്മളൊരു അര ടീസ്പൂൺ ഏലക്കപ്പൊടി മാത്രം ചേർത്താൽ മതി, എസൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വറുത്ത റവയാണ് കേട്ടോ നമ്മളിതിലേക്ക് യൂസ് ചെയ്യുന്നത്. ഒരു കപ്പ് വറുത്ത റവ നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും പതുക്കെ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എങ്ങനെയാണ് അതുപോലെ തന്നെ നമ്മൾ പതുക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്പീഡൊന്നും കൂട്ടണ്ട, ഒരേ ലെവലിലേക്ക് കറക്റ്റായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അരക്കപ്പ് നെയ്യാണ്. നെയ്യില്ലാത്തവരാണെങ്കിൽ നെയ്യും ഓയിലും രണ്ടും അങ്ങനെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കുറച്ച് ഒരു രണ്ട് ടീസ്പൂൺ അളവിലേക്ക് നെയ്യ് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം കൂടിയിട്ട് പതുക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം നല്ല മിക്സായി വരട്ടെ. കൂടെ നമ്മൾ ഇതിലേക്ക് കാഷ്നട്ടും ഒരു നാല് ടീസ്പൂൺ അളവിലേക്ക് വരുന്ന മിൽക്ക് മെയ്ഡും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, പഞ്ചസാര മാത്രം ചേർത്താൽ മതി. മിൽക്ക് മെയ്ഡ് ചേർക്കുന്ന സമയത്ത് ഒരു നല്ല മധുരം കിട്ടും. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ കാൽ കപ്പ് അളവിലേക്ക് കാച്ചി വെച്ച പാല് റൂം ടെമ്പറേച്ചറിലായതിന് ശേഷമാണ് കേട്ടോ നമ്മളിതിലേക്ക് ഒഴിക്കുന്നത്. നമ്മുടെ റവ നല്ല തിക്കാണല്ലോ, അതിന് അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മിക്സായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് പിന്നെ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരു ലെവലിൽ പോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കത് മാറ്റി വെച്ചേക്കാം. ഞാൻ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കാണിച്ചു തരാം. ആ ഒരു അളവിലേക്കാണ് കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു അളവിലേക്കാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അതിനാവശ്യത്തിന് പോലെ നമ്മൾ എടുത്തിരിക്കുന്ന മെഷർമെൻറ്റുകളെല്ലാം കറക്റ്റായിരിക്കണം. എല്ലാം കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് നെയ്യിട്ട്, നമ്മൾ ബാലൻസ് ഉണ്ടായിരുന്നില്ല ആ നെയ്യൊന്ന് നല്ല തിക്കായ കാരണം ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചിരിക്കാനാണ്. അപ്പോൾ വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പതുക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ഗാർണിഷിനായിട്ട് ഞാൻ ബദാം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഞാനൊരു ചെറിയൊരു ഭംഗിക്ക് വേണ്ടി ബദാം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ചൂടൊന്നും ആക്കിയില്ല, വെറുതെ ഒന്ന് ബദാം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ വെച്ചതിന് ശേഷം ഞാൻ കുക്കറിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഞാൻ ഓൾറെഡി കുക്കർ പ്രീഹീറ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്കൊരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് മീഡിയത്തിൽ തന്നെ വെച്ചിട്ട് വിസിലൊന്നും വേണ്ട. അതുപോലെ നമ്മുടെ കുക്കറിൻ്റെ ആ വാഷർ ഉണ്ടല്ലോ, അതെല്ലാം മാറ്റിയതിന് ശേഷം നമ്മളൊരു മുപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ കണ്ടല്ലോ, കറക്റ്റായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അരികളെല്ലാം കറക്റ്റായിട്ട് വിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒരു ചെറിയൊരു കുഞ്ഞു പീസ് നിങ്ങൾക്ക് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടും നല്ല ജ്യൂസി ആയിട്ടും ഒരു നമ്മൾ വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കിയ ഒരു സ്നാക്സ് എന്ന് പറയാം കേട്ടോ. നെയ്യൊക്കെ നമ്മൾ ഒഴിച്ച് ചെയ്തതാണല്ലോ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സ് ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. നല്ല മണമാണ് നമുക്ക് ഈ നെയ്യ് ഒഴിച്ച് നമ്മൾ ചെയ്ത് കാരണം. അതിപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യ് കൊണ്ട് നമ്മൾ ചെയ്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ആ ഒരു മണം ഉണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു അടിപൊളി സ്നാക്സാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കൂടെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.